ഹലോ, അപ്പം ഞാനും ഉണ്ണിയും കൂടെ ഒന്ന് ഒറ്റപ്പാലം പോവാട്ടോ. ഉമ്മ വയ്ക്കൽ പിന്നെ നിർബന്ധമാണല്ലോ അല്ലേ. പിന്നെ കാര്യമായിട്ട് എന്തൊക്കെയാണ് ഞാൻ തിരയുന്നുണ്ട്, എല്ലാം എടുത്തിട്ടില്ലേന്ന് നോക്കുകയാണ്. അപ്പോഴത്തേനും എനിക്ക് വെള്ളം കുടിക്കണം തോന്നി കേട്ടോ. അപ്പോൾ ഞാനൊരു വായ വെള്ളം കുടിക്കാൻ വേണ്ടി വാവുക്കുട്ടിയോട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം എടുത്തിട്ട് വാന്ന് വെച്ചിട്ട്. വാവുക്കുട്ടിയാണെന്ന് വെച്ചാൽ ഇതെപ്പോൾ വരാച്ചിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ആൾ പോയി. പിന്നെ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോഴത്തേനും ഉണ്ണിക്ക് ദാഹിച്ചു കേട്ടോ. ഉണ്ണിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഉണ്ണിക്ക് ഇങ്ങനെ വായിലൊഴിച്ച് കുടിക്കാൻ അറിയില്ല. ആൾക്കിങ്ങനെ വാ വെച്ച് കുടിക്കണം, അപ്പോഴാണ് ആൾക്ക് തൃപ്തിയാവുള്ളൂ. അത് എത്ര വലിയ ബോട്ടിലാണെച്ചാലും അതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് റീസെയിൽ കൾച്ചറിലേക്കാണ് കേട്ടോ. എനിക്കൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെന്നപ്പോൾ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇവർ അപ്പുറത്ത് മന്ദാര അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അവിടെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സ്റ്റിച്ചിങ് സെക്ഷനിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി ഒരു ലെഹങ്ക അവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡിന് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കും വെഡിങ് ഡ്രസ്സൊക്കെ വേണമെച്ചാൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഞങ്ങൾ ജിമ്മിൽ നിന്ന് ടൂറ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല കളറായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാനുള്ള തന്ത്രപ്പാടിലാണ്. പിന്നെ നമ്മൾ വീണ്ടും റീസെയിൽ കൾച്ചറിലേക്ക് തന്നെ എത്തിയിട്ടോ. കാരണം ഇത് അപ്പുറത്തും ഇപ്പുറത്തായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. പിന്നെ ഞാൻ എനിക്കൊരു ടീഷർട്ട് വേണിച്ചിട്ട് ടീഷർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ ഒരു ഷൂവും വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ടീഷർട്ട് മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ ഉണ്ണി വാവിനെയൊന്നും കൂട്ടാതെ ഞാനൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഷൂ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വാങ്ങിച്ച് നമ്മൾ പുറത്ത് വന്നു. പിന്നെ ഷൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഉണ്ണിക്കും വാവയ്ക്ക് തന്നെ യൂസ് ആയിട്ടുണ്ട്. പിന്നെ എവിടെ ചെന്നാലും എനിക്കിങ്ങനെ ഡോറൊക്കെ തുറന്നു തരും. നമ്മൾ നമ്മുടെ ചുട്ടപ്പനിലാണെച്ചാലും എവിടെ ചെന്നാലും കേട്ടോ ഭയങ്കര പ്രിൻസസ് ട്രീറ്റ്മെൻ്റ് ആണെന്ന് അവർ പറയുന്നത്. കണ്ടോ, എവിടെ കവിള് കണ്ടില്ലേ, കടിച്ചെടുത്തിട്ട് ആളങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ അതിനുള്ള കിട്ട് കൊടുത്തിട്ടുണ്ട്. പാവാണ്, ഇട്ട് വാങ്ങിച്ചോളും, തിരിച്ച് തല്ലില്ല എന്നുള്ളൊരു ഉറപ്പാണല്ലേ നമ്മൾ മക്കളെ തല്ലുന്നത്. അമ്മമാരെന്ത് ചെയ്താലും മക്കളെ തിരിച്ച് കാണിക്കില്ല എന്നുള്ളൊരു ധൈര്യമാണല്ലേ. പിന്നെ എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പാവ ഉണ്ണിക്ക് നല്ലത് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു, പാവ കേട്ടോ. പക്ഷെ എനിക്ക് ലാസ്റ്റ് വന്നത് ഞാനും കൊടുത്തു. എന്നിട്ട് നേരെ പോയത് T&Tയിലേക്കാണ് കേട്ടോ. എന്താ അവിടെ ഗുസ്തി നോക്കിയേ, എന്നിട്ട് പാവം പോലെ ഇരിക്കുന്നുണ്ടോ. എവിടെ ചെന്നാലും പിന്നെ ഇതിനൊരു കുറവൊന്നുമില്ല അല്ലേ. ഞാൻ ഏറ്റവും എൻജോയ് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ എൻ്റെ മക്കൾ എത്ര വളർന്നാലും അവരുടെ ഈ കുട്ടിത്തരാണ് കേട്ടോ. ഞാൻ അവരെത്ര വലുതായി അല്ലെങ്കിൽ നീ അത്ര വലുതായി ഇത്ര വലുതായി വെച്ചിട്ട് ഞാൻ അത് ചെയ്യണ്ട അത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് മുടക്കുന്ന ഒരാളൊന്നുമല്ല. അവർക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അവരത് ചെയ്തോട്ടെ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. കാരണം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അതാത് പ്രായത്തിൽ തന്നെ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞൊന്നും നമ്മളൊന്നും ചെയ്യാൻ പോണില്ല. അപ്പോൾ അതാത് പ്രായത്തിൽ എൻജോയ് ചെയ്യേണ്ടത് അതങ്ങനെ ചെയ്യുന്നെ വേണം. ആ തക്ക നോക്കി ഐസും കട്ട വായിലിട്ടു കേട്ടോ. പിന്നെ അവൾ എന്നെ എന്താ ചെയ്യേണ്ടത്, വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ സ്ഥിരം വിരുന്നുകാരൻ തലവേദന വന്നു. പിന്നെ മരുന്നൊക്കെ കഴിച്ചു, ഞാൻ കിടന്നു കേട്ടോ.